എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ദേ അഘോരി വംശത്തിൽപ്പെട്ട സ്വാമിയുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ പൂജാരീതികളിലൂടെ കടന്നു പോകുന്ന ഒരു സ്വാമിയുടെ വീട്ടിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സ്വാമിയുടെ വീടാണ് നിങ്ങളീ കാണുന്നത്. വസ്ത്രത്തിൽ തന്നെ വളരെയധികം വ്യത്യസ്തമായി ഫുൾ ടൈം അഘോരികൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അതേപോലെ ജീവിക്കുന്ന ഒറിജിനൽ അഘോരി വംശത്തിൽപ്പെട്ട ഒരു സ്വാമിയുടെ വീട്ടിലോട്ടാണ് നമ്മളെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ഷെയറും രേഖപ്പെടുത്താൻ മറക്കരുത്. കുറേ കാര്യങ്ങൾ സ്വാമി പറഞ്ഞുതരും. അപ്പം എന്താണ് സ്വാമി ഇങ്ങനെ ഈ വേഷത്തിൽ നിൽക്കുന്നതും എന്തുകൊണ്ടാണ്? ചില ആൾക്കാർ പരിഹസിക്കാറുണ്ട് സ്വാമിനെ കാണുമ്പോൾ, ചില ആൾക്കാർ സ്വാമിയുടെ കാലിൽ വന്ന് തൊട്ട് തൊഴാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് സ്വാമി ഇങ്ങനെ ഈ വേഷത്തിൽ നിൽക്കുന്നതെന്നും എല്ലാം നമ്മുടെ സ്വാമി തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. നമസ്കാരം സ്വാമി.
നമസ്കാരം. ഓം നമഃശിവായ.
ഓം നമഃ ശിവായ. എന്താ സുഖമാണോ?
ആ സുഖം, ഇങ്ങനെയൊക്കെ പോകുന്നു.
പിന്നെ സ്വാമിയുടെ പേരൊന്ന് പറയാമോ? സ്വാമിയുടെ പേരും.
എൻ്റെ യഥാർത്ഥ പേര് രജിത്ത് എന്നാണ്.
യഥാർത്ഥ പേര് രജിത്ത് എന്നാണ്.
രജിത്ത് എന്നാണ്. പിന്നെ എനിക്ക് താന്ത്രികപരമായിട്ടുള്ള രീതിയിലുള്ളത് ഇപ്പോഴും മഹേശ്വര സ്വാമി എന്നാണ് പേര്.
ആ
ഭഗവാന്റെ നാമവും കൂടെ ചേർത്ത് ഗുരുനാഥൻ ഇടുന്ന പേരാണ്.
ആ
ഇത് എൻ്റെ ചെറിയ വീടും ആശ്രമമൊക്കെയാണ്.
ഇത് സ്വാമിയുടെ വീടും ആശ്രമവും ഒക്കെ ഉണ്ട് അല്ലേ?
ഇത് ക്ഷേത്രമാണ്.
ഇതാണ് സ്വാമിയുടെ ക്ഷേത്രം അല്ലേ?
അതെ, ഇത് അഘോരമൂർത്തിയാണ് ഇവിടെ വാഴുന്നത്.
അഘോരമൂർത്തി.
അഘോരമൂർത്തി, അതായത് പരമശിവന്റെ അഞ്ചാം ഭാവത്തിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മൂർത്തി.
ആ
അഞ്ചും
ഭയങ്കര പവറായിക്കോല്ലേ?
പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഏറ്റവും കൂടിയ പവർ, പരമശിവനിലും പവർ, പരമശിവന്റെ ഏറ്റവും പവർ.
പവർ അതല്ലേ? ഈ പരമശിവനാണോ അഘോരി, അല്ലെങ്കിൽ ശിവന്റെ തന്നെ
അതെ, പരമശിവൻ തന്നെയാണ് യഥാർത്ഥ അഘോരി.
എല്ലാം? അതെ,
അഘോരി എന്ന് പറയുന്നത് പരമശിവൻ തന്നെയാണ്. അതിൽ നിന്നുള്ള ഗണങ്ങൾ
ഈ പരമശിവന്റെ ഓരോരോ ടീമാണ് അല്ലേ?
നമ്മുടെ ഗണങ്ങളാണ്.
ഗണങ്ങളാണ്.
അഘോരമൂർത്തിയായ പരമശിവനായ അഘോരമൂർത്തിയുടെ ഗണങ്ങളാണ് നമ്മളെല്ലാവരും.
Okay okay okay.
യഥാർത്ഥ അഘോരി പരമശിവൻ തന്നെയാണ്.
ഇവിടെ വരുമ്പോൾ തന്നെ ഇതേ കംപ്ലീറ്റ് ഭസ്മങ്ങൾ കൊണ്ടുള്ള അല്ലേ?
അതെ,
നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പോൾ സ്വാമിയുടെ ഇവിടെ വന്നപ്പോൾ ദേ കംപ്ലീറ്റ് ഭസ്മം, ഭസ്മത്തിൻ്റെ മണം അല്ലേ?
ഭസ്മമാണ്. അതായത് ചിതാഭസ്മമാണ് നമ്മൾ ഇപ്പം സാധാ ഭസ്മമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിലും ചിതാഭസ്മമാണ് നമ്മൾ യഥാർത്ഥത്തിൽ സങ്കല്പം, ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ പോലും.
ആ സങ്കല്പം.
പക്ഷേ അതിന്
ഇത് ഈ ഭസ്മം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഇവിടെ വാങ്ങിക്കണേ.
ഇത് ഇല്ലില്ല, ഇതിപ്പോൾ ഉണ്ടാക്കാനൊന്നും ഇപ്പോഴത്തെ കാലത്ത് പറ്റാത്തൊരവസ്ഥയാണ്.
ആ
പക്ഷേ ഒറിജിനൽ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ചാണകം ചുട്ടരിച്ചൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ ഉണ്ടാ
പിന്നെ ആരെങ്കിലും ഇതൊക്കെ മരണാനന്തര കർമ്മങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ചിതാഭസ്മം ധരിക്കാറുണ്ട്.
അത് സ്വാമി ധരിക്കും.
ധരിക്കും.
അതായത് മരിച്ച ആളുടെ
മരിച്ച ഇളം ചൂടുള്ള ഭസ്മം
ഇളം ചൂടുള്ള ഭസ്മം, അതായത് ഒരാളെ ദഹിപ്പിക്കുമ്പോഴുള്ള ഭസ്മം സ്വാമി
ദഹിപ്പിച്ച് പൂർണ്ണമായും ഭസ്മമാകും.
ഭസ്മാവും.
ഭസ്മമാകും. ഭസ്മം ആ ഇളം ചൂട്, വലിയ ചൂടല്ല, ഇളം ചൂട് മാത്രമാണ് പരമശിവൻ പോലും ധരിക്കാറുള്ളത്.
ആ ഭസ്മം എടുത്ത് ഇളം ചൂടിലിടും. ഇളം ചൂട്. ഓ
അപ്പോൾ ആ ഇളം ചൂട് ധരിക്കാൻ, ഭസ്മം ധരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം മൊത്തം, മനസ്സും ശരീരവും ഒക്കെ പവിത്രമാകുന്നു.
ഓ
ഭസ്മത്തിന് അത്രയ്ക്ക് പവറുണ്ട്.
ശരിക്കും അത് മറ്റേ ചുടല ഭസ്മമല്ലേ?
അത് ചുടല ഭസ്മം, അത് ചുടല
അല്ലേ? ശരിക്കും ചുടല ഭസ്മമാണ് അഘോരികൾ ദേഹത്തിടുന്നത്.
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ.
അതായത് ഒരാളെ മരിച്ചിട്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഭസ്മം പ്യൂരിഫൈ ചെയ്തിട്ടാണ് ശരിക്കും അഘോരികൾ ദേഹത്ത് തേക്കുന്നത്.
അതെ അതെ. അത് സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നക്ഷത്രങ്ങൾ പോലുള്ള കണികകൾ കാണാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് അത്രയ്ക്ക് പവറുണ്ട്. അതായത് ആ സമയം വരെ ആത്മാവ് നിലനിന്നിരുന്ന ശരീരമാണ് കത്തിച്ച് കളയുന്നത്. അത്രയ്ക്ക് പവറുണ്ട്. അത് സൂക്ഷ്മമായി നിരീക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണത്, ഈ തിളങ്ങുന്ന പൗഡറില്ലേ, ആ പൗഡർ ഒരു ഭസ്മത്തിൽ നമ്മൾ ചാലിച്ച് എങ്ങനെ ഇരിക്കും, മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ പക്ഷേ സൂക്ഷ്മമായിട്ട് പരീക്ഷിക്കണം.
ആ
പരീക്ഷിച്ചാൽ നമുക്കത് മനസ്സിലാവും.
അത് ആ ഭക്തിയോടെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും അത്രയ്ക്ക് ആ കണങ്ങൾ കാണണമെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടണം. ബുദ്ധിമുട്ടിയാലേ ആ കണങ്ങൾ കാണാൻ തന്നെ പറ്റുള്ളൂ.
എല്ലാവർക്കും പറ്റൂല.
എല്ലാവർക്കും പറ്റില്ല, അഹോരികൾക്ക് പറ്റും.
പറ്റും.
പിന്നെ ശിവയോഗിയായി തീർന്നതിന് ശേഷം ആ ശിവയോഗിയിൽ തന്നെ ഇരുന്ന് ധ്യാനവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അത് പൂർണ്ണമായിട്ടും 12 വർഷം കൊണ്ട് പരമശിവനെ പൂജിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 വർഷം കൊണ്ട് ആ മൂർത്തിയായി മാറുമെന്നാണ് നമ്മൾ.
ഓ
ആ മൂർത്തിയായി നമ്മൾ മാറിയിരിക്കണം. മാറിയില്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ലാതെയായി. നമുക്കൊരു സിദ്ധിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പോൾ സ്വാമി ഇങ്ങനെ വസ്ത്രം ധരിച്ചാണോ ഫുൾ ടൈം നടക്കുന്നത്?
പൂജയ്ക്ക് മാത്രം, ആശ്രമത്തിൽ മാത്രമേ ഉള്ളൂ.
ആശ്രമത്തിൽ മാത്രമേ ഉള്ളൂ, പുറത്തോട്ട് പോകുമ്പില്ല.
പുറത്തോട്ട് പോകുമ്പോൾ ചുവപ്പും ചുവപ്പുമാണ് ധരിക്കുന്നത്.
Red and red.
Red and red, red and red.
അപ്പോൾ സ്വാമീനെ ഇവിടെ അഘോരി സ്വാമി എന്ന് അറിയപ്പെടുന്നത്.
അതെ
വഴി കണ്ടുപിടിക്കാനൊന്നും ഒരു ഇതുണ്ടായില്ല, ജനങ്ങൾ മൊത്തം കാണിച്ചെന്ന് സ്വാമിയുടെ വീട്ടിലോട്ട് പോണ വഴി.
അതെ അതെ.
സ്വാമി ഈ മലയിൽ പോയി തപസ്സൊക്കെ ചെയ്യാറുണ്ട് ഇവിടെ? ഇവിടെ ഈ മലയിൽ.
ഞാനങ്ങനെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്, ഇടയ്ക്കൊക്കെ പോയി ഇരിക്കാറുണ്ട്.
ആ
പിന്നെ കൂടുതലും ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ക്ഷേത്രത്തിലാണ് കൂടുതലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ ആരൊക്കെ ഉണ്ടപ്പോൾ താമസം?
ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
വേറെ ആരുമില്ല. സ്വാമിയുടെ ശരിക്കും വീട് എവിടെയാണപ്പോൾ?
വീട് ഇവിടെ നമ്മൾ കടയ്ക്കാവൂരായിരുന്നു താമസം.
ആ മേടിച്ച് ഇവിടെ പൂജ
ഇപ്പോൾ ഇവിടെ വന്ന് മേടിച്ചതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 10-12 വർഷം ആകും.
വർഷമായി. വേറെ ആരുമില്ല സ്വാമിക്ക്?
ആ ഇല്ല,
ഒറ്റ
ഒറ്റ ഒറ്റ ഇതേ ഉള്ളൂ.
ഒറ്റ ഇതായിട്ട് സ്വാമി
അല്ലെങ്കിലും സ്വാമി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടെങ്കിലും വിടണ്ടേ.
അങ്ങനെയാണ്. അപ്പോൾ സ്വാമി ഒറ്റക്കാണ് ഇവിടെ ജീവിക്കണത്.
അതെ,
സ്വാമിയുടെ മറ്റേ രാവിലെയുള്ള അല്ലേ, ഇത് ശിവൻ്റെ ഇതല്ലേ?
രാവിലെ. അതെ, ഇത് ശിവലിംഗത്തിൻ്റെതാണ്.
ആ
ഇതിന് അതായത് ഇത് ശ്മശാനമാറ്റം, അഹോരിയും കപാലവും ശ്മശാനമായിട്ടാണ് സങ്കല്പം.
ശിവലിംഗമുള്ളത്, ആ രണ്ട് ഇതും കൂടി കൂടിയതാണ്, മൂന്നെണ്ണം ഉണ്ടല്ലേ?
മൂന്ന് ഇതും കൂടെ കൂട്ടിയിട്ട് കപാലം, തലയോട്ടി, കപാലം, അഹോരികൾ, ശ്മശാനം, ഇതായിട്ട് മൂന്നും ആയിട്ടാണ് ഇതിൻ്റെ സങ്കല്പം.
തലയോട്ടി, ആ ആ അപ്പം ഇത് മൂന്ന് ഇതായിട്ടാണ് ഇതിൻ്റെ സങ്കല്പം. ശരിക്കും അമ്പലത്തിലൊക്കെ ഇങ്ങനെയല്ലേ ഇരിക്കണം പ്രതിഷ്ഠ പോലെ? അമ്പലത്തിൽ പ്രതിഷ്ഠ
ആ അമ്പലത്തിലെ പ്രതിഷ്ഠ കണക്ക് തന്നെ ഇരിക്കുന്നത്. പക്ഷെ അതിന്
വേറൊരു പവറുണ്ട്.
വേറൊരു പവറുണ്ട്.
അപ്പോൾ ഈ ഇതിൻ്റെ മുമ്പിലാണ് ഹോമം നടത്തുന്നത് അല്ലേ?
ഇതിൻ്റെ മുമ്പിലാണ് ഹോമം ചെയ്യുന്നത്. തെക്കോട്ട് തിരിഞ്ഞിരുന്നാണ് ഹോമം ചെയ്യുന്നത്.
തെക്കോട്ട് തിരിഞ്ഞിരുന്നാണ് സ്വാമി ഹോമം ചെയ്യണത്.
അതെ, ഏത് പൂജയും, വിഷ്ണു പൂജയായിരുന്നാലും ഗണപതി ഹോമമായിരുന്നാലും എന്തൊക്കെ ആയിരുന്നാലും നേരത്തെ അങ്ങനെയല്ലേ ഇരുന്ന് അതായത് ദിക്കുകളിൽ നമ്മൾ ചെയ്യുമായിരുന്നു, കിഴക്ക് ദിക്കുകളിൽ ചെയ്യുമായിരുന്നു.
ഏത് പൂജ? ആ ആ
പക്ഷെ അഹോര ഹോമം ചെയ്യുമ്പോൾ തെക്കോട്ട് തിരിഞ്ഞാണ്. അഹോരി ആയതിനു ശേഷം
അഘോര ഹോമം ചെയ്യുമ്പോൾ പൊസിഷൻ തെക്കോട്ടാണ് അതല്ലേ?
തെക്കോട്ടാണ്. തെക്ക് തിരിഞ്ഞ് തന്നെ ചെയ്യണം. തെക്കോട്ട് നോക്കി നമ്മൾ ചെയ്യണം.
ആ
എല്ലാ ദിവസവും ഇവിടെ ഗുരുപൂജയുണ്ട്, പിന്നെ അഹോര പൂജയുണ്ട്.
ആ ആ
ഗുരുപൂജയും അഹോര പൂജയുണ്ട്.
ഗുരുപൂജ അഘോരപൂജ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്,
എല്ലാ മിക്ക ദിവസങ്ങളും നടക്കും.
നടക്കും.
എല്ലാ ദിവസവും നടക്കും. ഞാനില്ലാത്തപ്പോൾ മാത്രമേ പൂജയ്ക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പൂജയ്ക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോകണമെങ്കിൽ ഇല്ല.
നമ്മുടെ അമ്പലം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ ആൾക്കാർക്ക്, പ്രഷർക്ക്?
ഇപ്പോൾ അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്.
ആ തുറക്കാൻ സമയമായിട്ട് ഉണ്ട്.
വേറെ വീടുകളിലൊക്കെ എല്ലാത്തിലും ഉണ്ട്.
ആ അപ്പോൾ സ്വാമിയുടെ ഒരു ഇങ്ങനെ ആകാൻ സ്വാമിക്ക് പ്രചോദനം ആയത് എന്തുകൊണ്ടാണ്?
നേരത്തെ ക്ഷേത്ര തിരുമേനിയായിരുന്നു.
ആ
ക്ഷേത്ര തിരുമേനിയായി. പിന്നെ അതുപോലെ തന്നെ പിന്നെ അത് അത്യാവശ്യം താന്ത്രികമൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് ഭഗവാനോടുള്ള ആഗ്രഹം കുഞ്ഞുനാളിൽ മുതലേ ഉണ്ട്.
ആ
പിന്നെ അത് വളർന്ന് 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 അത് പിന്നെ ഒരു എന്താ ഒരു ശിവയോഗിയിലേക്ക് മാറുകയും പിന്നെ എന്തൊക്കെ ഭഗവാനിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം പഠിക്കാൻ ശ്രമിച്ചു.
ഓ
പഠിച്ച് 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 അങ്ങനെ പിന്നെ അഹോരത്തിലേക്ക്, അഹോര മന്ത്രത്തിൻ്റെ സിദ്ധി എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
അങ്ങനെ അത് പഠിച്ചു അല്ലേ?
ഈ മന്ത്രം വെച്ച് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലോകോപകാരത്തിനായിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെ ഈ കലികാലത്ത് സിദ്ധി, ഞാൻ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് പല വീഡിയോകളിലും, കലികാലത്ത് സിദ്ധി കിട്ടുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ 2-2.5 വർഷം ഞാനിവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം എനിക്കത് ഏറ്റുമാനൂർ അപ്പൻ്റെ അടുത്ത് വെച്ചാണ് അവിടെയാണ് എന്നെ ചെല്ലാൻ പറഞ്ഞത്. ചെല്ലുകയും അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കഴുത്തിലിട്ടേക്കണത് തലയോട്ടി, അതിൻ്റെ ഐതിഹ്യം എന്താണ് ശരിക്കും? ഈ തലയോട്ടി മാല നമ്മുടെ കഴുത്തിലിടില്ല.
ഇതിൻ്റെ നമ്മുടെ തലയോട് തന്നെയാണ്, നമ്മളെ തലയോട് തന്നെ.
ആ
ഈ മാംസം പോയി കഴിഞ്ഞാൽ ഇത് തലയോടാണ്, ഇത് ഒന്നുമില്ല. മനുഷ്യന് ഇത്രയും അഹങ്കാരം കാണിക്കണ്ട, അത് തന്നെയാണ് ഇത്. അല്ല ആൾക്കാരെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇതിടുന്നത്.
അതാ കുറേ പേര് ചില ആൾക്കാരൊക്കെ ഇടണുണ്ടല്ലോ.
ഇതല്ല, വേറെ മാല എൻ്റെ ഇരിപ്പുണ്ട്.
ആ
അതിൽ നമ്മൾ ഒറിജിനലല്ല, അത് ശംഖിൽ ചെയ്തെടുക്കുന്നതാണത്. ശംഖ് രൂപകൽപ്പന ചെയ്തെടുക്കുന്നതാണ് ശംഖ്.
ശങ്കല്ലേ,
ഇപ്പം നമുക്ക് ഇവിടെ അത് നമുക്ക് ഒറിജിനൽ ധരിക്കാനുള്ള അലൗഡില്ല.
അലൗഡില്ല.
അതുകൊണ്ട്
ശരിക്കും ഒറിജിനൽ ധരിക്കുന്ന സ്വാമിമാരില്ലേ?
ഉണ്ട്, വടക്കേ ഇന്ത്യയിലുണ്ട്,
അതെവിടെ സ്ഥലം കറക്റ്റ്?
നമ്മുടെ വാരണാസിയും പിന്നെ മണികർണ പിന്നെ അവിടെയൊക്കെ ഉണ്ടല്ലോ.
വാരണാസി ഒറിജിനൽ സാധനം ധരിക്കുമല്ലേ? അവർക്ക് ഭയമൊന്നുമില്ല.
എന്തിനാ ഭയക്കുന്നത്? എന്തിനാ? ഇത് നമ്മളെ തന്നെ ഇരിക്കുന്നതല്ലേ.
ഈ
അല്ല, ഇതല്ല, വേറെ ആൾക്കാരെ തലയോട്ടിയൊക്കെ എടുത്ത് കഴുത്തിടുമ്പോഴേ.
ഒന്നുമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ സാധാ മനുഷ്യരിടുമ്പോൾ അതിൽ നിന്നുള്ള പ്രതിഫലനം കിട്ടും.
ആ ആ അതാണ് ഞാൻ ചോദിച്ചത്.
അത് കിട്ടും. പക്ഷെ നമ്മളെ പോലുള്ളവർ അത് ചെയ്യുമ്പോൾ അതില്ല.
ഇല്ല.
അല്ല, കാരണം കൂട്ടിന് ഭഗവാനുണ്ട്.
ആ, സാധാരണ ജനങ്ങൾ നമ്മൾ കാണിക്കുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും അല്ലേ?
ഇടുമ്പോൾ പണി കിട്ടും. അത് തീർച്ചയായിട്ടും പണി കിട്ടും.
അതാ ചോദിച്ചത്.
അത് ഒരു എല്ല് കഷ്ണം ഇതൊക്കെ ഇപ്പോൾ എല്ലിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിനെ ഗ്രൈൻഡ് ചെയ്തൊക്കെ എടുത്ത് നമ്മൾ കെട്ടിയിടാറുണ്ട്.
ആ
പക്ഷേ അത് ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇല്ല. ഞാൻ അവിടെ പോകുമ്പോൾ അത് ചെയ്യാറുണ്ട്,
സ്വാമി നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെ അസ്ഥിയൊക്കെ എടുത്ത് തലയിടും.
ഇടാറുണ്ട്.
അവിടെ പോകുമ്പോൾ മറ്റേ ഭസ്മൊക്കെ എടുത്ത് തേക്കണത്.
തലയോട്ടിയിൽ ഭക്ഷണം കഴിക്കും.
തലയോട്ടി ഭക്ഷണം കഴിക്കും.
തലയോട്ടിയിൽ ഭക്ഷണം കഴിക്കും.
ആ,
ഇവിടെ നിന്ന് ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയണത്, ഐതിഹ്യം എന്നല്ല, ഐതിഹ്യം എന്ന് പറയാൻ പാടില്ല.
തലയോട്ടിയിൽ എങ്ങനെ ഭക്ഷണം കഴിക്കണം?
നമ്മളെല്ലാവരും ഇവിടെ തലയോട്ടി പിളർന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഇതിങ്ങനെ പിളർന്നു വരും.
ആ ആ
അതവിടെ ഉണ്ട്, നമ്മുടെ ആശ്രമങ്ങളിലുണ്ട്. അവിടെ ആ ആശ്രമങ്ങൾ, അഘോരികളുടെ ആശ്രമങ്ങളിലുണ്ട്.
ആ ആ
അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അതിൽ ഭക്ഷണം തരും, അത് കഴിക്കാം.
ആ ഏത് തലയോട്ടിയാ?
തലയോട്ടിയുടെ ഭക്ഷണം.
തലയോട്ടിയുടെ ഭക്ഷണം വെച്ചാൽ തലയിലിരിക്കണ.
തല ഇരിക്കാൻ നമ്മൾ അവരെടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണത്.
ആ
ഒരു വേറൊരാളുടെ തലയോട്ടിയാണത്.
ആ
ആ തലയോട്ടിയിൽ അവർ നമുക്ക് ഭക്ഷണം വിളമ്പും.
ആ
അത് ചട്ടിയാക്കി വെച്ചിട്ടുണ്ട്, ചട്ടി രൂപകൽപ്പന ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഫ്രണ്ട് ഇങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ തലയോട്ടിയാണ്.
ആ അല്ല, ഭക്ഷണം ശരിക്കും തലയോട്ടിയുടെ ഒന്നുമല്ലല്ലോ, നമ്മുടെ സാധാ ഭക്ഷണം.
തിരിച്ചിങ്ങനെ വെച്ച ഈ സാധാ ഭക്ഷണം,
ഓ, പല ആളുടെ തലയോട്ടികളിൽ ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം.
ആ, ഞാൻ അവിടെ തലയോട്ടി എന്ന് വെച്ചാൽ ഞാൻ അവിടെ
അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു പവറുണ്ട്, നമുക്ക് ആ ഒരു പവർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് പറയാൻ ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്.
ഈ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഇന്ന് ഈ കലികാലത്ത് നമ്മൾ ആരുടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പവർ നമുക്കതിൽ നിന്ന് കിട്ടും.
അതല്ലേ
അത്രയ്ക്ക് പവറുണ്ട്, അത്രയ്ക്ക് പവറുണ്ട്.
അത്രയൊക്കെ പവറാ.
ഒരു എല്ലും കഷ്ണം തന്നെ നമ്മളത്, പക്ഷേ അത് പൂജാവിധി പ്രകാരം ചെയ്താണ് എടുക്കുന്നത്.
അല്ലെങ്കിൽ പണി കിട്ടും.
ഇപ്പോൾ നമ്മൾ വെറുതെ പോയി എടുത്തതിൽ ഭക്ഷണം കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റേതായ രീതിയിൽ പവർ കിട്ടണമെങ്കിൽ ആ രീതിയിൽ നമ്മളതിൻ്റെ പൂജയും കാര്യങ്ങളും ചെയ്തെടുത്ത് വെച്ചതിന് ശേഷം ഭിക്ഷാപാത്രമാക്കി നടക്കുന്നവരുണ്ട് അവിടെ, ഇത് തന്നെ വെച്ച്. അവിടെ അതൊരു പ്രശ്നമല്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതൊരു പ്രശ്നമാണ്, അലോഡില്ല.
കേരളത്തിലെ ഒരു വമ്പൻ സീൻ തന്നെയാണ്.
അതെ,
കേരളത്തിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ
ഇതൊന്നും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഭയപ്പെടുന്നു, പല രീതിയിൽ പ്രതികരിക്കുന്നു. അതുകൊണ്ട് ഇതില്ല. അതുകൊണ്ട് നമ്മളൊക്കെ അങ്ങോട്ട് പോകും. അപ്പം അവിടെ പ്രശ്നമില്ല, എല്ലാം അലോഡാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
അവിടെ. ആ, അവിടെ ഇതൊക്കെ അല്ല, ഓക്കെ. അവിടെ പോയിട്ട് സ്വാമിക്ക് നമ്മുടെ കേരളത്തിനെക്കാട്ടും എന്താണ് തോന്നിയത് വ്യത്യാസം?
തോന്നിയത് എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, ചിത ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ ചിതയിലിങ്ങനെ നോക്കി നിൽക്കാൻ പ്രത്യേക ഒരു, ആ ചിതയുടെ മധ്യത്തിൽ നമ്മൾ ചെന്ന് നിൽക്കുക.
ആ ആ
ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ ചിത ഇങ്ങനെ കത്തിക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ചെന്ന് നമ്മളിങ്ങനെ നിൽക്കുക. നിൽക്കുമ്പോൾ ആ സാധാ തീ വന്ന് അടിക്കുന്നതിനെക്കാട്ടിയും വേറെന്തോ നമ്മളിലേക്ക് വന്ന് ആകർഷിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. കുറച്ച് നേരം നമ്മളൊരു 5 മിനിറ്റ് കണ്ണടച്ച് നിന്നാൽ മതി, അവരുടെ ആത്മാക്കൾ നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ആ
ആ ഒരു പവർ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ അത് വരണമെന്ന് ആ പവർ നമുക്ക് നമ്മളിലേക്ക് വരുമ്പോഴത്തേക്ക് സാധാ രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ വീഴാനും സാധ്യതയുണ്ട്.
ഓ
അല്ലെങ്കിൽ വേറൊരു ചിലപ്പോൾ ഭയപ്പെടുകയും വേറെ ഭ്രാന്ത് കണക്കുള്ള അസുഖങ്ങളൊക്കെ വരാം.
ഭയപ്പെട്ടു അല്ലേ?
പക്ഷെ അതിന് വേണ്ടുന്ന സാധനവും കാര്യങ്ങളും ചെയ്തവർക്ക് അവിടെ നിന്നാൽ പ്രശ്നമില്ല.
ആ
അല്ലെങ്കിൽ അവർ ഭയപ്പെട്ടു പോകും. കാരണം അവർ എപ്പോഴും ഭയത്തോടു കൂടിയാണ് ഭൗതികത്തിൽ ജീവിക്കുന്നവർ നടക്കുന്നത്. കാരണം മോഹങ്ങളുള്ളതുകൊണ്ടാണ് അവർക്ക് ഭയം കൂടുതൽ. ഞാൻ ഉണ്ടാക്കിയത് ഇപ്പോൾ താങ്കൾക്ക് കാറുണ്ട്, ഒരു വലിയ വീടുണ്ട്, ഇതെല്ലാം ഉണ്ട് എന്ന് വിചാരിക്കുക. പക്ഷേ അത് താങ്കൾക്ക് ഭയമാണ്, എനിക്ക് ഭയമില്ല. ഇന്ന് മരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കൊടുക്കും.
അതാണ് അല്ലേ അവിടുത്തെ ഒരു രീതി
എനിക്ക് എനിക്ക് അത് രീതി അതാണ്. അപ്പോൾ എല്ലാം ഭയം മാറ്റുക. പരമശിവൻ്റെ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ വെളിയിൽ നിന്ന് നമ്മുടെ ഭയം കളഞ്ഞിട്ട് വേണം അകത്ത് ചെല്ലാൻ.
ശിവക്ഷേത്രത്തിൽ.
അതെ, ഭയം കളഞ്ഞിട്ട് നിങ്ങൾ ഒരു 5 പ്രാവശ്യം നിങ്ങൾ പോകും ഒരു തിങ്കളാഴ്ച, നിങ്ങൾ പറയുന്ന കാര്യം നടന്നിരിക്കും.
ശിവൻ അത്ര പവറാണ് അല്ലേ?
ഭയമില്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാനാ പറയുന്നത്. നീ എന്തിനാ എന്നെ ഭയക്കുന്നത്? അപ്പോൾ മോഹങ്ങൾ കൊണ്ടാണ് നീ എന്നെ ഭയപ്പെടുന്നത്. ഞാൻ നിന്നെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോവോ? ഭഗവാനല്ലേ കാലനായിട്ടിരിക്കുന്നത്, ഞാനാണല്ലോ കാലൻ്റെ പ്രതിരൂപമായിട്ടിരിക്കുന്നത്. അപ്പം നീ എന്നെ പറഞ്ഞ ചില സ്ത്രീകൾ തന്നെ ക്ഷേത്രത്തിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ശിവക്ഷേത്രത്തിൽ അങ്ങനെ പോവാറില്ല പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
സ്ത്രീകൾ പോലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, വയസ്സായ സ്ത്രീകൾ, എനിക്ക് കുറച്ച് നാളൂടെ എൻ്റെ പേരക്കുട്ടികളുമായിട്ട് ജീവിക്കണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നമ്മളൊന്നും പറയാറില്ല, നമ്മൾ ചിരിച്ച് അങ്ങ് മാറി അങ്ങ് പോവും. നമ്മളെന്താ പറയാ,
അത് കുറേ അവരുടെയൊക്കെ അറിവില്ലായ്മ ഉണ്ട് അല്ലേ?
അതുണ്ട് കുറേ. അത് ഭഗവാനായിട്ട് നമ്മൾ പോവേണ്ട സമയത്ത് നമ്മൾ പോയി. ഇത് ആരോ ഉണ്ടാക്കി വെച്ചവർ കഥയിലെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കഥയാണ് കഥ.
ശിവക്ഷേത്രത്തിൽ ഏത് സമയത്തും ഒരു അർദ്ധരാത്രിയിൽ നമ്മൾ പെട്ടുപോയി ആ ഭഗവാന്റെ ക്ഷേത്രത്തിലോട്ട് കയറിയിരുന്ന് ഒരു മനുഷ്യൻ അവിടെ വന്ന് ആരും ഒന്നും ചെയ്യില്ല. ഞാനങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
രാത്രി
വിളക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ് പേടിയാവണമെന്ന് പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞ്, എന്തിനാ പേടിക്കുന്നത്? ഈ ഇരിക്കുന്ന ഭഗവാനെ വന്ന് ഒരു നോക്ക് നോക്കിയിട്ട് നിങ്ങളൊന്ന് കണ്ണടച്ചിട്ടൊന്ന് തുറക്കാൻ പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ നടന്നോന്ന് പറഞ്ഞു. ആ ഭഗവാൻ കൂട്ടിന് പോകും. പിറ്റേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, തിരുമേനി ഞാൻ ഇപ്പോൾ എങ്ങനെ എത്തിയെന്ന് പോലും എനിക്ക് ഒരു ഭയവും എനിക്ക് തോന്നിയില്ല.
ആ
ഞാൻ വീട്ടിൻ്റെ മറുപുറത്തെ കക്കൂസിൽ പോകാനായിട്ട് എനിക്ക് ഭയമാണ്. പക്ഷേ തിരുമേനി അത് പറഞ്ഞ് തന്നതിന് ശേഷം ഞാൻ നോക്കിയിട്ട് പോയതിന് ശേഷം എനിക്ക് ഒരു ഭയവും ഇല്ല.
ആ
അതാണ് ഭഗവാൻ. വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്നു.
അത്രയൊക്കെ പവറാണ്,
അത്രയ്ക്ക് പവറുണ്ട്.
പവറുണ്ട്.
പിന്നെ അത് നമ്മൾ അനുഭവിച്ച് അറിഞ്ഞവർ പിന്നെ ഒരിക്കലും ഒന്നിനോടും യാതൊന്നിനോടും ഒന്നിനോടും ഒരു മോഹമില്ല.
പ്രപഞ്ചശക്തിയാന്ന് പറയണം അല്ലേ?
ആ എല്ലാം ഭഗവാൻ നോക്കിക്കോളും,
വേണ്ടതെല്ലാം ഭഗവാൻ തന്നോളൂ. അല്ല, വേണ്ടതെല്ലാം പുള്ളി തന്നോളൂ.
എല്ലാം തരുന്നുണ്ട്. ഇപ്പം കഞ്ഞി കുടിക്കാൻ എനിക്ക് ഇന്ന് വരെ എനിക്ക് കഞ്ഞി കുടിക്കാൻ ഞാൻ മുട്ടിയിട്ടില്ല. അവിടെ ഇന്ന് ഞാൻ റേഷൻ അരിയാണ് കഴിക്കുന്നത്. വല്ലപ്പോഴും എനിക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ വലിയ അരി അടിച്ചിട്ട് കഴിക്കും ഞാൻ, അല്ലെങ്കിൽ റേഷൻ അരിയാണ് കഴിക്കുന്നത്.
സ്വാമി ചിക്കനൊക്കെ കൂട്ടും?
ഇവിടുന്ന് ഇരിക്കുന്ന നേദ്യം നമ്മൾ വെക്കാറുണ്ട്.
നേദ്യം എന്തൊക്കെയുണ്ട്?
നേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാംസം കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ അതിൽ പൂജ സമയത്ത് നമ്മളത് നേദിക്കണമെന്നാണ്.
ആ
ഭഗവാന് നേദിച്ചത് നമ്മളും തിരിച്ച് നേദിക്കണമെന്നാണ്.
ആ ഭഗവാന് കൊടുത്ത് നമ്മളിത് കഴിക്കാം അല്ലേ?
അതൊരു ശകലം എടുത്ത് നമ്മൾ നേദിക്കാറുണ്ട്.
കഴിക്കും. ആ
അല്ലെങ്കിൽ സാധാ വെജിറ്റേറിയൻ തന്നെ കഴിക്കും.
അല്ല, ഞാൻ ചോദിക്കണം, നമ്മൾ നമ്മുടെ സാധാരണ ശാന്തിമാരെ പോലെ അല്ലല്ലോ, സാധാരണ പോറ്റിനെ പോലെ അല്ലല്ലോ.
അല്ല, നേരത്തെ അങ്ങനെ ആയിരുന്നു.
നേരത്തെ എങ്ങനെയായിരുന്നു?
തിരുമേനിയായിരുന്ന സമയത്ത് യാതൊന്നും ഒന്നും കഴിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇത് കഴിക്കണമെന്നുള്ള ഇത് കൊണ്ട് നമ്മൾ കഴിക്കുന്നതാണ്. അതൊരു ലേശം എടുത്ത് നമ്മൾ കഴിക്കാറുണ്ട്, കഴിക്കും.
കഴിക്കും. അങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ.
പിന്നെ ഇനി എന്നാണ് ഈ അടുത്തെല്ലാം പോയാ, കൈലാസത്തിലെല്ലാം പോയാ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴൊന്നും ഇനി ഇല്ല. കുറേ കാര്യങ്ങളിവിടെ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം
ഇവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി അല്ലേ?
അല്ല, ആൾക്കാരല്ല, നമ്മളല്ലാതെ തന്നെ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടേതായ കാര്യങ്ങളും ജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളുമാണ് കൂടുതൽ നമ്മൾ പ്രചോദനം കൂട്ടുന്നത്.
ആ
പിന്നെ ആൾ വരുന്നതിനനുസരിച്ച് നമ്മളത് അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ അങ്ങനെ.
ജ്യോതിഷപരമായിട്ട് നോക്കി തന്നെയാണ്, ജ്യോതിഷം നോക്കി തന്നെയാണ് അതിൻ്റെ പൂജാവിധി നിർദ്ദേശിക്കുന്നത്.
ആ
പിന്നെ ആഭിചാരം കിട്ടിയൊക്കെ വന്നവർക്ക് നമ്മൾ ആഭിചാരം തീർത്തു കൊടുക്കും.
അതെങ്ങനെയാണ് സംഭവം ഈ അഭിചാരം എന്ന് വെച്ചാൽ?
എന്താണ് ആഭിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്, മറ്റ് ദുഷ്ടകർമ്മികൾ തന്നെ നമുക്ക് പലരും ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇന്ന ആളിനോട് ദേഷ്യമുണ്ട്, നിങ്ങൾ അടിക്കുകയോ പിച്ചുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദേഷ്യം തോന്നുകയും ആ ദുഷ്ടകർമ്മിയുടെ അടുത്ത് പോവുകയും ആ കർമ്മിയിൽ നിന്ന് ഒരു ശക്തി മേടിച്ച് കൊണ്ടുവരികയും ചെയ്യുകയാണ്.
ഓ
ചെയ്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതൊരു ഒരു 21 ദിവസം കഴിയുമ്പോൾ അതൊരു ആഭിചാരമായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറും.
അവർ ചെയ്യുമോ അല്ലേ?
ഇവിടെ വരുമ്പോൾ നമ്മളത് കാണിച്ചു കൊടുക്കും. ഒരാൾക്ക് ആഭിചാരം ഉണ്ടെങ്കിൽ ആ ആഭിചാരം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. അതിൻ്റെ ആ ശക്തി ഇരിക്കുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കും. പക്ഷെ അതൊരു നമുക്കൊരു പൂർണ്ണമായിട്ട് ഒരാളിരിക്കുന്നതായിട്ട് നമുക്ക് രൂപമായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം ഇവർക്ക് രൂപമില്ല.
ആ ഹാ ഹാ
അപ്പോൾ ഒരു നിഴൽ പോലെയാണ്.
ഓ
പക്ഷേ നമ്മുടെ ശരീരത്ത് കൊത്തി വെച്ച കണക്ക് ഒരു രൂപം വരും.
ആ
അത് ഇന്ന സ്ഥലത്ത് നമ്മൾ മാറ്റാൻ പറയും, ആ മാറ്റ അവിടെ കണ്ടിരിക്കും. വേറെ ആളുണ്ടെങ്കിൽ അയാളെയും കൂടെ വിളിച്ച് കാണിച്ചു കൊടുക്കും. ഇതാണ് ആഭിചാരം, നമ്മൾ വിളിച്ച് കാണിച്ചു കൊടുക്കും. ഇവിടെ വരുന്നവരുടെയൊക്കെ നമ്മൾ പിന്നെ ആഭിചാരം മാത്രം ചെയ്യില്ല, അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല.
നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി അല്ലേ?
ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ പേര് വിളിച്ചിട്ടുണ്ട്, സ്വാമി ഇവരെയൊക്കെ പണി കൊടുക്കണം, അവിടെ കൊടുക്കണം, എത്ര പൈസ വേണമെങ്കിലും ഞാൻ അതിനെ. അങ്ങനെ ഒരു പരിപാടിയല്ല, ഉപദേശിച്ച് പറഞ്ഞു വിടുക.
ശരിക്കും അങ്ങനെ ചെയ്യാനും പാടില്ല, അതാണ് എൻ്റെ കറക്റ്റ്.
ചെയ്യാനും പാടില്ല ഇത്. ഇത് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആർക്കായിരുന്നാലും തിരിച്ചടിക്കും.
അതെ,
അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ പോകരുത്.
അതാണ് സ്വാമിക്ക് പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ആരായിരുന്നാലും മനുഷ്യരായിരുന്നാലും ഒരു കർമ്മിയുടെ ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകരുത്. അവരുടെ ദോഷ സമയം വരുമ്പോഴത്തേക്ക് തിരിച്ചടിക്കും.
നമ്മളാരോ ഉപദ്രവിക്കാൻ നിൽക്കരുത് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുക, സന്തോഷമായിട്ട് ജീവിക്കും അല്ലേ?
അതെ, സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
ഇത്ര സ്വാമിക്ക് പറയാനുള്ളത്. പിന്നെ സ്വാമി പറഞ്ഞ പോലെ ഏത് നിമിഷവും അല്ലേ, ഇതൊരു ക്ലോക്ക് പോലെ മനുഷ്യൻ്റെ ജീവിതം അല്ലേ?
ഉള്ള എപ്പോഴും വേണമെങ്കിലും പോവാം. തീർച്ചയായിട്ടും. ഒരു ടിക് ടിക് എന്ന് പറഞ്ഞൊരു ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടിലാണല്ലോ നമുക്ക് നാദം പോലും വരുന്നത്.
ആ അതെ
ആ നാദത്തിൽ ആ അത്രയേ ഉള്ളൂ. ആ ടിക് എന്ന് കേട്ട് അടുത്ത ടിക്ക് കേൾക്കാൻ ആളില്ല അല്ലേ?
അതെ അതെ അതെ.
അത്രയേ ഉള്ളൂ. അത്രയും സമയം മാത്രമേ ഉള്ളൂ.
അത്ര സമയം മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, എല്ലാ സമയമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കാനാണ് സ്വാമി പറയുന്നത്.
ഉള്ള സമയത്ത് നമ്മൾ സന്തോഷത്തോടു കൂടി, ഒരു വഞ്ചനയോ ചതിയോ ഇല്ലാതെ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക.
സന്തോഷിച്ച്.
ആ സമയം മാത്രമേ നമുക്ക് കുറച്ചേ ഉള്ളൂ. 100-ൽ ഒരു ഏകദേശം ഒരു 25% മാത്രമേ നമുക്ക് സന്തോഷമുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം ദുഃഖമാണ്. കാരണം കർമ്മഫലം അനുഭവിച്ച് കൊടുത്തേ പറ്റുള്ളൂ. കർമ്മഫലം അനുഭവിക്കാതെ ആരും പോകുന്നില്ല. ഒരു വലിയൊരു പാണ്ഡവുമായിട്ടാണ് വരുന്നത്. തിരിച്ചു പോകുമ്പോൾ ഈ പാണ്ഡം തീരുമ്പോഴേ തിരിച്ചു പോകുമ്പോൾ വേറൊരു പാണ്ഡം തരും. എന്തിനാണെന്നറിയാമോ? ബലിച്ചോറ് ശേഖരിക്കാൻ. അതുപോലും ഇപ്പൊ കിട്ടാറില്ല ആത്മാക്കൾക്ക്. കാരണം ഇപ്പൊ 16 ബലിയൊന്നും ആരും ഇടാറില്ല.
ഇല്ല, കംപ്ലീറ്റ് ഫ്ലാറ്റുകളും ഇതൊക്കെ പറമ്പൊക്കെ.
ഇപ്പൊ പക്ഷേ ഇപ്പൊ ഓരോരുത്തരും ഇപ്പൊ എന്താണെന്ന് പറയുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് 16 കർമ്മം ചെയ്യേണ്ട അവസ്ഥ വരെയാണ്. കാരണം അവരുടെ വീടുകളിൽ മൊത്തം പ്രശ്നങ്ങളാണ്.
അതെ.
ഇപ്പൊ ഈ അടുത്ത് ഞാൻ പോയി ഒരു ആത്മാവിനെ അവിടെ ഇരുത്തി, അതും ഒരു 16 കർമ്മം ചെയ്യേണ്ടി വന്നു.
ആ
അതിൽ അത് എന്നെ ഒരു അടുത്തടുത്തൊരു 4-5 എണ്ണം ഇപ്പം ഞാൻ അടുത്തടുത്ത് ചെയ്ത്, ഇപ്പം ഈ ഒരു 2 മാസത്തിനുള്ളിൽ അടുത്തടുത്ത് ഞാൻ ചെയ്ത്.
ആ
നമ്മൾ വീട്ടിലിരുത്തേണ്ട അവസ്ഥ വന്നു. ഇരുത്തി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ല.
അതെവിടെ സ്ഥലം?
ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് ഇവിടെ നമ്മളെ കൊല്ലത്തോട്ട് പോകുന്ന വഴിക്ക്
ആ ആ അത് ഇരുത്തിയാൽ കുഴപ്പമില്ല.
ഇരുത്തിയപ്പോൾ കുഴപ്പമൊന്നുമില്ല.
മരിച്ച ആൾക്കാരെ ഹിന്ദുശാസ്ത്രപ്രകാരം മരിച്ച ആൾക്കാരെ ഇരുത്തണം അല്ലേ?
നമ്മൾ കർമ്മം അല്ല ഇരുത്തണമെന്ന്, അങ്ങനെ ഇരുത്തണമെന്നല്ല.
കാരണം ഈ കാരണം
ഇവർ കർമ്മം ചെയ്യാതെ വിടുന്നുണ്ട് ചിലർ. എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും, എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് കൊണ്ടുപോകും. പിന്നെ കർമ്മം ചെയ്യുന്ന കർമ്മം നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ, അവർക്ക് മോക്ഷം കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളടുത്ത് തന്നെ നിന്ന് കറങ്ങുകയും ചെയ്യും. പല ദുഃഖങ്ങളും നമുക്ക് തരും അവർക്ക് ഇത് ചെയ്ത് വിടാനായിട്ട്. പക്ഷെ നമുക്കിത് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എങ്കിലും പോകാതിരിക്കുന്നതിന് ആർക്കെങ്കിലും മകൾക്കോ അല്ലെങ്കിൽ മകളുടെ കുഞ്ഞുങ്ങൾക്കോ ഒക്കെ ഒരു പണിയങ്ങ് കൊടുക്കും. കൊടുക്കുമ്പോഴാണ് ഇവരെവിടെയെങ്കിലും ഓടിച്ചെന്ന് നോക്കണത്. അയ്യോ, അപ്പോഴാണ് അറിയണത്, അയ്യോ ഇന്ന ആൾ മോക്ഷം കിട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അയാൾ തന്ന പണിയാണ്. അതിൽ കൂടെ അതങ്ങ് മോക്ഷം കൊടുക്കുമ്പോഴത്തേക്ക് അയാൾ അയാളെ പാട്ടിന് പോയി.
ഓ,
അപ്പോൾ ഇവിടെ പ്രശ്നം തീർന്നു.
അതല്ലേ.
ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞാലും MRI എടുത്തു കഴിഞ്ഞാലും ഇനി എന്ത് എടുത്തു കഴിഞ്ഞാലും അസുഖമൊന്നുമില്ല. പക്ഷേ എന്ന് ആള് കിടപ്പാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടുണ്ട് ഞാൻ.
ആ, ഇത് കഴിയുമ്പോൾ ശരിയാവും.
ആ, ശരിയാവും.
അപ്പോൾ ശരിക്കും ഇതൊക്കെ ഉള്ളതാണ് സംഭവം.
ശരിക്കും നമ്മളത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ചിന്താശക്തി മാത്രം മതി.
അതെ,
ദൈവികമായിട്ടൊരു ചിന്താശക്തി മാത്രം മതി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ആ അനുഭവം കൊണ്ടേ ഇപ്പോഴുള്ള കലികാലത്ത് പഠിക്കാൻ പറ്റൂ.
പറ്റും.
പൂർണ്ണമായിട്ടും ഇവിടെ അനുഭവിച്ചവരാണ് വരുന്നത്, അനുഭവിക്കാതെ ആരും വരുന്നില്ല. അപ്പോൾ അനുഭവം ഗുരു എന്ന് പറഞ്ഞാണ്. അനുഭവിക്കുമ്പോഴത്തേക്ക് ഓടും, എന്താണോ എന്തോ എൻ്റെ കൊച്ചിന് എന്ത് പറ്റിയോ എന്തോ എന്നും പറഞ്ഞ് അവർ ഓടും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പല വീടുകളിലും കർമ്മം ശരിയാവാതെ നടന്ന് നിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇവിടെ വരുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറയും, ആ ഇന്ന ആളാണോ, ഇന്ന ആൾ, ശരി, ഇന്ന ആൾ മരിച്ചിട്ടുണ്ടോ, ശരി മരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ തന്നെ പറയും, സ്വാമി ഇന്ന ആളെന്നെ മരിച്ചിട്ടുണ്ട്, ആ പ്രശ്നവും കൂടെ വെച്ചൊന്ന് നോക്കാൻ പറയും. ശരി നമുക്ക് നോക്കാം. ചിലപ്പോൾ ഒന്നൊന്നര മണിക്കൂർ എടുത്തെന്ന് വരാം, ചിലപ്പോൾ അര മണിക്കൂർ കൊണ്ടും തീരും. ഈ ഇടത്ത് ഒരാളുടെ മകൾ മരിച്ച്, മകളിന്ന് വീണ് മരിച്ചതാണ്. അവരിവിടെ വന്ന് കയറി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് നോക്കിയപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് മോക്ഷം വേണം. മോക്ഷം ഇതുവരെ കിട്ടിയിട്ടില്ല. കേസ് കിടക്കുന്നുണ്ട് ഇപ്പോഴും, മോക്ഷം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ദേഹത്തേക്ക് ഇങ്ങ് വന്ന്, ദേഹത്തേക്ക് വന്ന് ആ പറയുന്ന കാര്യങ്ങൾ മൊത്തം അവരിങ്ങനെ ഏറ്റുകൊണ്ടിരുന്നു.
ആ,
കാരണം ആ കുട്ടിയാണ് എന്നിൽ കൂടി പറയുന്നത്.
ഓ,
അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണത് നമുക്ക്. അവർ വന്ന് കയറുകയും നമ്മൾ അവരെ കയറാനായിട്ട് അവർ വന്ന് നമ്മളെ തട്ടും, ആ അറിയാൻ പറ്റും.
അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലേ?
നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഉള്ളിലേക്ക് വരത്തുള്ളൂ.
അതെങ്ങനെ അറിയാൻ പറ്റുമോ അപ്പോൾ?
അത് നമുക്ക് അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാവും. ആ ഒരു ഇതുണ്ടത്.
ആ
അപ്പം അത് നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തരാം, പക്ഷേ അത് പറയാൻ പാടില്ലെന്നാണ്.
ആ
അപ്പോൾ അത് അതിലേക്ക് നമ്മളിലേക്ക് വന്ന് കയറി ഇരുന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അവരവസാനം എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞ്, സ്വാമി മതി എന്ന് പറഞ്ഞ്. കാരണം അതിനെ തള്ളിയിട്ട് കൊന്നതാണ്.
ആ
പക്ഷേ പിന്നെ അത് അറിഞ്ഞതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാഗൊക്കെ എടുത്തുകൊണ്ട് മരിക്കാൻ പോയതാണ്.
ഓ,
പക്ഷേ ഒന്ന് സ്വാമീനെ കണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ച്
അങ്ങനെ വന്ന ഷോട്ട്.
അങ്ങനെ ഇവിടെ വന്നവർ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോയി. എന്തായിരുന്നാലും സ്വാമി നമുക്കത് ചെയ്യണമെന്നും പറഞ്ഞ് അവർ പോയി. പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ
അപ്പം എല്ലാവരോടും സ്വാമിക്ക് പറയാനുള്ളത് സന്തോഷത്തോടെ ജീവിക്കുക.
സന്തോഷമായിട്ട് ജീവിക്കുക എല്ലാവർക്കും. അതായത് കടം ഇല്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും?
അതെ
കടം വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ്. കടമില്ലാതെ എങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് എത്ര വരുമാനം, ഒരു വീട്ടിൽ രണ്ടുപേരും പോകുന്നുണ്ടെങ്കിൽ, ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാ വീടുകളിലും രണ്ടുപേരും ജോലിക്ക് പോകുമല്ലോ, ഇപ്പോൾ മക്കളുമൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ട്.
അതെ.
അപ്പോൾ അവർ പോകുന്ന അവർക്ക് എത്ര ഇൻകം വരുന്നു അതിനകത്ത് വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. പല ഇവിടെ വ്യക്തികൾ ഉണ്ട്, 2 ലക്ഷം രൂപ പ്രതിമാസം കിട്ടുന്നുണ്ട്. ആ 2 ലക്ഷം രൂപ വെച്ചിട്ട് 2 കാറെടുത്ത്, ഇത് കുറച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ കാറെടുത്ത് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലി പോയി.
ഓ,
ഈ ലോൺ അടയ്ക്കാൻ പാങ്ങില്ല.
അപ്പം അതുകൊണ്ട് ആരും കടം അല്ലേ മേടിക്കാതെ ജീവിക്കുക സന്തോഷമായിട്ട്.
കടം മേടിക്കാതെ ജീവിക്കുക.
അതാണ് സ്വാമിക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഒരു കാർ എടുക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അത് ഒരെണ്ണമൊക്കെ എടുത്ത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള, നിങ്ങളുടെ എത്രയാണോ ഇൻകം, ആ ഇൻകത്തിനനുസരിച്ച് നിങ്ങളെടുത്ത് പോകും.
അതെ അതെ.
കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേദനയുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത് ഇതേപോലെയാണ്.
ആ
എല്ലാം പോയി സ്വാമി, എല്ലാം പോയി, ഇനി എങ്ങനെ ഞാൻ കൊണ്ടുവരും? ആരാ കുഴപ്പം? നമ്മളെ ആവശ്യത്തിനെല്ലാം വേണം. ആവശ്യത്തിൽ കൂടുതലാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഒരു ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് വിചാരിക്കും വേറെ ആരെങ്കിലും വന്ന് നമ്മളെടുത്ത് പറയും, ആ ഇന്നതും കൂടെ ചെയ്താൽ കൊള്ളാം, അതിലും ചെന്ന് നമ്മൾ പാർട്ട്ണറായിട്ട് ചാടും. അവസാനം പാർട്ട്ണർഷിപ്പ് കച്ചവടം ഇല്ലാതെ വരുമ്പോഴത്തേക്ക് മറ്റേ ആൾ ചോദിക്കും, എൻ്റെ പൈസ ഇനി തിരിച്ചതാ. ഇത് യവന് കട വേണമെന്ന് വിചാരിച്ചിട്ട് യവ ഈ പൈസ എടുത്ത് അവർക്ക് കൊടുക്കും, കടം മേടിച്ച് കൊടുക്കും. ഈ കടയും നടത്താൻ പറ്റണില്ല, ഈ കടവും തീർക്കാൻ പറ്റണില്ല. അവസാനം ഓടുന്നത് നമ്മളെ പോലുള്ള ലേക്കാണ് വരുന്നത്. സ്വാമി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തല്ലേ പറ്റുള്ളൂ. ഏതെങ്കിലും രീതിയിൽ കൂടെ അവരെ നമുക്ക് രക്ഷിച്ചല്ലേ പറ്റുള്ളൂ.
അതെ. അപ്പം അതുകൊണ്ട് ആരും കടം വാങ്ങിക്കേ നിൽക്കരുത് അല്ലേ?
മാക്സിമം
കടത്തിലോട്ട് പോകരുത്. മാക്സിമം സന്തോഷത്തോടെ ജീവിക്കാൻ സ്വാമി പറഞ്ഞത് അല്ലേ?
അതെ, മാക്സിമം നമ്മളൊരു ചിങ്ങമാസം വരുമ്പോൾ മാവേലി എന്തോ പറയണത്, കളങ്കമില്ലാത്തൊരു നാടെന്ന് പറഞ്ഞിട്ടില്ലേ, ആ അതേപോലെയൊക്കെ പോയാൽ നന്നായിരിക്കും എന്നും പറഞ്ഞ് പൂർണ്ണ 100% പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ.
നിങ്ങളൊരു മാക്സിമം ഒരു കുറച്ചൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കത് ഇത് വരും.